കാര്യം സ്വാഭാവികമായിട്ടൊരു പെണ്ണ് കേസ് ഏതെങ്കിലും ഷാഫി പറമ്പിലിനെതിരെ വന്നു കഴിഞ്ഞാൽ, കാരണം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ പെൺകുട്ടി അടുത്ത് ഇതേപോലെ ഫേമസ് ആവാൻ വേണ്ടിയിട്ട്, അവർക്കൊരു മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവള് ഷാഫി പറമ്പിലിനെ ഒരു തേജോവധം ചെയ്യുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ അതോടുകൂടി പോയില്ലേ. ഇപ്പൊ മാധ്യമങ്ങളെല്ലാം അത് തള്ളിക്കളയുന്നുവെങ്കിലും കാര്യമായിട്ട് എടുക്കുന്നില്ല എങ്കിലും, പക്ഷേ ഒരു പെണ്ണ് വന്ന് മുന്നിൽ നിന്ന് ഷാഫി പറമ്പിൽ എന്നെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എനിക്കെതിരെ മോശമായിട്ട് ഒരു കമന്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും വലിയൊരു കോളിളക്കം കേരളത്തിൽ സൃഷ്ടിക്കും. ഇങ്ങനെയല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. ഇതൊക്കെ വെറും മൂന്നാം കിട തരം താഴ്ന്ന പരിപാടിയാണ്. ഈ പരിപാടികൾ നിർത്തേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ പറയുന്ന നേതാക്കന്മാരെ പാർട്ടിയും തള്ളാൻ തയ്യാറാണ്. കാര്യം CPM മുതിർന്ന നേതാക്കന്മാർ ബാലൻ, AK ബാലൻ ഉൾപ്പെടെയുള്ളവർ അത് തള്ളിക്കളഞ്ഞു എങ്കിൽ പോലും, പക്ഷേ ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കാൻ പാടില്ല എന്നേ. അതെന്തിനാണ്? കാരണം ഈ ആരോപണം ഉന്നയിക്കുന്ന ആളിന് നാളെ ഇങ്ങനെ വരില്ല എന്നാര് കണ്ടു? അപ്പൊ ഇത് വ്യാപകമായിട്ട് ഇപ്പം നടന്നു വരികയാണ്. ഇത് കേരള സമൂഹത്തിലെ മലയാളികൾക്ക് തന്നെ നാണക്കേടാണ്. ഇത് വരുന്ന സ്ത്രീകൾക്ക്, സാധാരണ നിരപരാധികളായിട്ടുള്ള ഇരകളായിട്ടുള്ള സ്ത്രീകൾക്ക് നീതി കിട്ടാതിരിക്കുക എന്നുള്ള ഒരു സ്ഥിതിയാണ് ഇനി നമ്മുടെ സമൂഹത്തിൽ വരാൻ പോകുന്നത്. ഇതിവിടെ നിർത്തലാക്കിയേ പറ്റത്തുള്ളൂ.